So hello guys, welcome back to my channel PoB ZoBogamings. So ഇന്ന് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എങ്ങനെയാണ് pubg korean version അല്ലെങ്കിൽ PUBG K R J P version download ചെയ്യാമെന്നാണ് പറഞ്ഞു തരുന്നത്. സോ എന്നോട് ഒത്തിരി പേര് ചോദിച്ചിട്ടുള്ള കാര്യം, സോ pubg Korea എങ്ങനെ download ചെയ്ത് വെച്ചാൽ വി പി എൻ വഴി പ്ലേ സ്റ്റോറിൽ തന്നെ നമുക്ക് download ചെയ്യാനും അപ്ഡേറ്റ് ചെയ്യാനും പറ്റും. സോ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് എന്റെ ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊക്കെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നല്ല വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
Duh. I'm the
ഇതിൽ ആദ്യം നമുക്കൊരു ഒരു ആപ്പ് വേണം. ഏത് ഇഷ്ടമുള്ള ഇഷ്ടമുള്ളൊരു വി പി എൻ ആപ്പ് കിട്ടിയാൽ മതി. പാണ്ട, സോളോ, അങ്ങനെ പല വി പി എൻ ആപ്പുകളുണ്ട്. നമുക്ക് നേരെ സോളോ, എനിക്കിഷ്ടമുള്ള സോളോ വി പി എൻ കേട്ടോ. സോളോ വി പി എൻ്റെ ആപ്പ് download ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് ലഭിക്കുക. സോ ഇതിൽ സ്വിച്ച് ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള ലൊക്കേഷൻ ഇട്ട് ചെയ്യാം. അതിലുണ്ടാവും Singapore, Russia, Japan, India, United Kingdom എല്ലാം ഉണ്ടാവും. സോ നമുക്ക് pubg കൊറിയ ആണോ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. സോ നമുക്ക് പബ്ജി സോറി സൗത്ത് കൊറിയ എന്നാക്കാം. അതിനുശേഷം കണക്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. കുറച്ച് ടൈം എടുക്കും. സോ നമ്മുടെ സൗത്ത് കൊറിയ ഇതായിട്ടുണ്ട്, കണക്റ്റ് ആയിട്ടുണ്ട്. സോ നമുക്ക് പ്ലേ സ്റ്റോർ എടുക്കുന്ന മുമ്പ് ഒന്ന് നമുക്ക് നെക്കി പിടിച്ചിട്ട് പ്ലേ സ്റ്റോർ നെക്കി പിടിച്ചിട്ട് ആപ്പ് ഇൻഫോ എന്നുണ്ടാവും. അതിൽ പോയിട്ട് ഇത് ഉണ്ടാവും, ഫോഴ്സ് സ്റ്റോപ്പ് ഉണ്ടാവും. ഫോഴ്സ് സ്റ്റോപ്പ് എന്നൊക്കെയിട്ട് സ്റ്റോറേജ് യൂസേഴ്സ് ഉണ്ടാവും. ഇത് ക്ലിയർ ക്യാച്ചും ക്ലിയർ ഡാറ്റയും ചെയ്യുക. സോ ഇനി നമുക്ക് നമ്മുടെ പ്ലേ സ്റ്റോർ ഒന്ന് തുറന്ന് നോക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മുടെ ഫുള്ള് നമ്മൾ play store full PUBG Korea ആയിട്ടുണ്ട്, സോറി സൗത്ത് കൊറിയേൻ്റെ ആയിട്ടുണ്ട്. സോ നമുക്കിനി പ്ലേ സ്റ്റോറിലൊന്ന് pubg കൊറിയ ടൈപ്പ് ചെയ്ത് നോക്കാം. pubg Korea Korea search ചെയ്ത് നോക്കാം. ഗൈസ്, നമ്മുടെ pubg കൊറിയ വന്നിട്ടുണ്ട്. സോ നമുക്കിനി ഇത് pubg കൊറിയ ഇൻസ്റ്റാൾ ചെയ്തവർക്ക് അപ്ഡേറ്റ് ചെയ്യാൻ അറിയില്ല. സോ അത് അപ്ഡേറ്റ് ചെയ്യാൻ ഈ ഈ ഒരു പ്ലേ സ്റ്റോർ കൊണ്ട് നമുക്ക് എന്താ പറയുക അപ്ഡേറ്റ് ചെയ്യാം. സോ സിമ്പിളായി നമുക്ക് എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പറഞ്ഞു തന്നിട്ടുണ്ട്.